ഓങ്കാരം, സുപ്രഭാതം, നഗരസങ്കീർത്തനം, അതുപോലെ ലളിതാ സഹസ്രനാമാർച്ചന, വേദം, ഇത്രയും നേരം നമ്മുടെ സമിതി ഭഗവാന്റെ നാമം കൊണ്ട് മുഖരിതമായ ഒരു ദിവസമായിരുന്നു. ഇനി വൈകിട്ട് ഈ സമയം നമുക്ക് രണ്ട് മഹത് വ്യക്തികളാണ് ഇന്നിവിടെ നമ്മോട് ഭഗവത് വചനങ്ങൾ പങ്കിടാനായി എത്തിയിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ അജയ് ഡോക്ടർ നമ്മോട് സംസാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശ്രീമാറിയേട്ടൻ, മുൻ ജില്ലാ പ്രസിഡന്റ് ശ്രീമാറിയേട്ടൻ നമ്മളോട് സംസാരിക്കുന്നു. ഞാനിവിടെ വന്നപ്പോൾ രണ്ടുപേരും പറഞ്ഞു, ഒരാൾ പറഞ്ഞു ആദ്യം ഇയാൾ സംസാരിക്കട്ടെ, അതുപോലെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഭഗവാന് വിട്ടു കൊടുക്കുകയാണ്. അതോടൊപ്പം അവരും തീരുമാനിച്ച് രണ്ടുപേരും കൂടെ ആ ഒരു ധന്യനിമിഷം കൂടുതൽ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടുപേരെയും ക്ഷണിക്കുക.
സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. ഒരു വൈതരണിയിൽ എത്തിച്ചിട്ടാണ് ദിലീപ് അങ്ങോട്ട് പോയിരിക്കുന്നത്. വളരെ മഹത്തുക്കൾ രണ്ടുപേര് സംസാരിക്കുന്നു എന്ന് പറഞ്ഞതിൽ എത്രത്തോളം മഹത്വം ഉൾക്കൊള്ളുന്നു എന്നുള്ളതിനെ അനുസരിച്ചാണ് മഹത്തുക്കളുണ്ടാകുന്നത്. വാക്കെത്രത്തോളം എനിക്ക് ചേരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും എത്രത്തോളം നമ്മൾ ത്യാഗം ചെയ്യുന്നോ അത്രത്തോളം മഹത്തരമായിരിക്കും ജീവിതം. എന്നിപ്പോൾ നമ്മൾ ശകലം ലേറ്റായിട്ടാണ് കാര്യങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. കഴിയുന്നിടത്തോളം ഭഗവാന്റെ വർക്കുകൾ ചെയ്യുമ്പോൾ നിഷ്ഠയോടുകൂടി സമയബന്ധിതമായി ചെയ്യാനായിട്ട് നമ്മളെല്ലാവരും നമുക്ക് സമയത്തിന്റെ പ്രാധാന്യം എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഞാൻ ജില്ലാ പ്രസിഡൻ്റായിട്ടിരുന്ന കാലത്തോളം ഭഗവാന്റെ കൃപ നമ്മുടെ ജില്ലയിൽ ഏതാണ്ട് 12 വർഷക്കാലം സത്യസായി സംഘടനയുടെ ജില്ലാ പ്രസിഡൻ്റായിട്ടിരിക്കാനുള്ള മഹാഭാഗ്യം എനിക്ക് സിദ്ധിക്കുകയുണ്ടായി.
സ്വാമിയുടെ ഫോൾഡറിലേക്ക് വന്നതിന് ശേഷം 1990-ൽ ഇതേ മണ്ണിൽ നിന്നാണ് ഞാൻ എൻ്റെ സായി ജീവിതം തുടങ്ങിയത്. തൊട്ടപ്പുറത്ത് സായി വിഹാർ, അന്ന് തിരുവല്ല പ്രദേശത്ത് സായി ചേർത്ത് വീട്ടുപേരുള്ള ഏക വീടായിരുന്നു അത്. ഇപ്പോൾ അങ്ങും ഇങ്ങുമൊക്കെ നമ്മൾ പോകുമ്പോൾ സായി ചേർത്തുള്ള വീട്ടുപേരുകൾ കാണാം. ഈ അടുത്ത ദിവസം ഞാനൊരു സായി വീട് കണ്ടു. ആളുടെ ആരുടെയാണെന്ന് അറിയത്തില്ലായിരുന്നെങ്കിൽ ഇവിടെ വന്നിപ്പം കഴിഞ്ഞ ദിവസം ഇന്ന് അത് ആരുടെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചു. ആ വീട്ടിൽ നിന്ന് ആദ്യമായിട്ടൊരു പൂവിട്ടുകൊണ്ട് സായി വിഹാറിൽ 1990 നവംബർ 5-ാം തീയതി തുടങ്ങിയ ജീവിതം ഏതാണ്ട് 35 വർഷമായിട്ട് ഭഗവാനോടൊപ്പം നീങ്ങുന്നു എന്ന് പറയുന്നത് പോലും തെറ്റാണെങ്കിൽ പോലും എന്നാലാകുന്ന വണ്ണം ഒക്കെ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. 1995 മുതൽ ഔദ്യോഗികമായിട്ട് ഇതിനകത്ത് ഉൾക്കൊള്ളുന്നുണ്ടായിരുന്നു. അതിലൊക്കെ പങ്കെടുക്കാനും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ വർക്കിൽ ഇൻവോൾവ് ചെയ്യാനോ സാധിച്ചത് ഭഗവാന്റെ അപാരമായ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സായിയുമായി ഒത്തുപോകുന്ന അവസരത്തിൽ, അല്ലെങ്കിൽ ആ പ്രസ്ഥാനവുമായി ഒത്തുപോകുന്ന അവസരത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ച ആ ഒരു കാലം എന്ന് പറയുന്നത് 2011-12 കാലഘട്ടമാണ്. കാരണം ഭഗവാന്റെ തിരുശരീരം നമ്മെ വിട്ട് അങ്ങോട്ട് പോയി. നിങ്ങളൊക്കെ പലരെങ്കിലും ഓർക്കുന്നുണ്ടായിരിക്കും, 2011 മാർച്ച് മാസം 29-ാം തീയതി അവിടെ ഒരു കിഴക്ക് നമ്മൾ തിരുവല്ല ക്ഷേത്രത്തിൻ്റെ മുമ്പിലുള്ള വീട്ടിൽ നിന്ന്, ഗിരീഷിൻ്റെ ഭവനത്തിൽ നിന്ന് ഒരു നഗരസങ്കീർത്തനം കഴിഞ്ഞ് നമ്മൾ ആരതി എടുത്തിട്ട് നിൽക്കുമ്പോഴാണ് ഭഗവാനെ ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുന്നു എന്നുള്ള വിവരം നാമൊക്കെ കേൾക്കുന്നത്. അന്ന് ആ വിവരം അനൗൺസ് ചെയ്തപ്പോഴവിടെ കണ്ണുനീരണിയാത്ത ആരും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഒരു വർഷക്കാലം, ഒരു മാസക്കാലം നമ്മൾ നിരന്തര പ്രാർത്ഥനയിലൊക്കെയായിരുന്നു. എന്തായാലും സംഭവിക്കേണ്ടത് സംഭവിച്ചു, ഭഗവാൻ പോയി. ഞാൻ പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വ്യക്തിപരമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടാകും. ഇന്ന് രാവിലെ സാറത് പറയുകയുണ്ടായി, നമ്മുടെ വൈദിക് സാറും. എനിക്ക് കിട്ടാത്ത പല ചോദ്യങ്ങൾക്കും ഇന്ന് ആൻസർ അത് തരികയും ചെയ്തു. നാളിതുവരെ ഞാൻ കൊണ്ടു നടന്നിരുന്ന ചില പ്രശ്നങ്ങളുണ്ട്, അതിന് ആൻസറായിരുന്നു ഇന്ന് വന്നത്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ പറഞ്ഞത് ഭഗവാൻ അയച്ച വിഭൂതിയാണ് അതെന്ന് പറയാൻ കാരണം.
ഇപ്പം 2011 ആ ഭഗവാന്റെ ശരീര ത്യാഗത്തിന് ശേഷം പിന്നെ അങ്ങോട്ടുള്ളൊരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ സംഘടനയുടെ വലിയ ഏറ്റവും പീഡന അനുഭവിച്ചൊരു കാലഘട്ടമാണ്. കാരണം നമ്മളൊക്കെ എന്നും ഓടി ഓടി പുട്ടപ്പുറത്തിലേക്ക് ചെന്നുകൊണ്ടിരുന്നത് ആ ദൂരെ കാണുന്ന ഒരു അങ്കിയും അതിനകത്തെ ആ ശരീരവും നമുക്ക് കാണാമല്ലോ എന്നുള്ള ആ അമിതമായ ആഗ്രഹത്തിലാണ് ചെന്നുകൊണ്ട്. അത് കണ്ട് വളർന്നു വന്ന, അല്ലെ അത് കണ്ട് കഴിഞ്ഞു വന്ന നമ്മൾ ആ ഏപ്രിലിന് ശേഷമുള്ള കാലഘട്ടത്തിൽ അവിടെ ചെല്ലുമ്പോൾ ഭഗവാന്റെ ശരീരമില്ല. അത് പലരിലും പല പ്രശ്നങ്ങളാണ് സൃഷ്ടിച്ചത്. നമുക്കറിയാം, ഇവിടെ നിന്ന് ഭഗവാന്റെ തിരുശരീരം കാണാനായിട്ട് നമ്മുടെ ജില്ലയിൽ നിന്ന് ഒരാൾ പലരും പോയി. ഞാനന്ന് ഡൽഹിയിലായിരുന്നു, എനിക്ക് പോകാൻ പറ്റിയില്ല. എന്നാലും ഫോളോ അപ്പ് ചെയ്തിങ്ങനെ വന്ന് പലരും കൂട്ട പോയ കൂട്ടത്തിൽ ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഞാൻ പുട്ടപ്പുറത്തേക്ക് പോവുകയാണ്, ഏകനായിട്ടാണ് പോകുന്നത്. ഞാൻ ചോദിച്ചാൽ എന്താ സാറേ അങ്ങനെ? അത് കാര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ചെന്ന് അദ്ദേഹം ആ കുൽവന്ത് ഹാളിൽ ഭഗവാന്റെ ശരീരം കിടക്കുന്നിടത്ത് നിർനിമേഷനായി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇരിക്കാൻ അവസരം കിട്ടി, നോക്കി നിൽക്കാൻ അവസരം കിട്ടി. അങ്ങനെ നോക്കി നിന്ന് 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 ഭഗവാന്റെ തിരുശരീരമെടുത്ത് ആ സമാധി സ്ഥലത്തിലേക്ക് വെച്ചിട്ട് അപ്പോഴും അദ്ദേഹം വളരെ പ്രതീക്ഷയോട് നോക്കി നിൽക്കുകയാണ്. ദുഃഖിതനായാണ് അദ്ദേഹം തിരിച്ചു പോകുന്നത്. എന്നോട് വന്ന് പറഞ്ഞു, സാറേ ഞാൻ ഇവിടുന്ന് ഒറ്റയ്ക്ക് പോയത് ആ ചില്ല് പേടകത്തിനകത്ത് നിന്ന് ഭഗവാൻ എണീറ്റ് വരുന്നത് കാണാനുള്ളൊരവസരം എനിക്ക് ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയിലാണ് ഞാൻ പോയത്. ഭഗവാൻ വരും എന്നെനിക്ക് അമിതമായ വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ നടന്നില്ല. തിരിച്ചു വന്ന അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിന് ഭയങ്കരമായ കോട്ടം തട്ടി. ഭഗവാനെ എല്ലാം എല്ലാമായി കണ്ടിരുന്ന ആ മനുഷ്യൻ വിശ്വാസത്തിന് ഭയങ്കരമായ കോട്ടം തട്ടി ഒരു പരിപാടികൾക്കും വരാതെ വളരെ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് സ്വാമിയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് അകന്നു നിന്നൊരു കാലഘട്ടമായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, 2011-12 കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ സംഘടനാ തലത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച വർഷം എന്ന് പറഞ്ഞത്. എപ്പോഴും നമ്മുടെ ഒരു മാനസികമായിട്ട് ഭഗവാനെ കണ്ടുകൊണ്ടിരുന്നവർ കാണാതിരിക്കുന്നൊരവസ്ഥയിൽ അവരെ തിരിച്ച് ഈ ഫോൾഡറിൽ നിർത്താനുള്ള ഒരു വലിയ എഫർട്ടുണ്ടായിരുന്നു. ആ ട്രാൻസാൻഡിങ് പീരീഡ്, ഭഗവാൻ ഇല്ല എന്നുള്ള ആ സത്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട്, ഭഗവാന്റെ ശരീരമില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഓരോ സമിതികളിലും കയറിയിറങ്ങി അവരുമായിട്ടൊക്കെ സംവാദിച്ച് അവരോട് പറഞ്ഞ് എന്നൊക്കെ ഞാൻ പറഞ്ഞ ഒരു വാക്കുണ്ട്. അത് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരോടും പറഞ്ഞൊരു വാക്കുണ്ട്. സ്വാമി തിരുശരീരത്തിലായിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു പ്രഭാവത്തെക്കാൾ കൂടുതൽ സ്വാമി തിരുശരീരം ഉപേക്ഷിച്ചു പോയിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഭഗവാൻ കൂടുതൽ ശക്തനാകുന്നത്. കാരണം ഒരു ശരീരത്തിനകത്ത് ഉൾക്കൊണ്ടിരിക്കുന്ന ഭഗവാന് ചെയ്യാവുന്നതിനൊക്കെ ഒത്തിരി പരിമിതികളുണ്ട്. ഇന്ന് ഭഗവാൻ ശരീരത്തിലല്ല, മറിച്ച് പൂർണ്ണതയിലാണ് ഭഗവാനുള്ളത്. അപ്പം ഭഗവാന്റെ ശക്തി ഇരട്ടിച്ചിട്ടേ ഉള്ളൂ. ഇത് കൺവിൻസ് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉത്തരവാദിത്വം. ഇന്ന് നമ്മുടെ ജില്ലയിലെ ഒരൊറ്റ ഡിവോട്ടി പോലും പോയിട്ടില്ല. അദ്ദേഹം വീണ്ടും തിരിച്ചു വന്ന് സംഘടനയുടെ ആക്റ്റീവ് വർക്കറായിട്ട് ഇന്നും സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രായത്തെ പോലും വകവെക്കാതെ കണ്ട്, ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ വകവെക്കാതെ കണ്ട് അദ്ദേഹം ഇന്നും നമ്മുടെ സംഘടനയിലുണ്ട്. അപ്പം സംഘടനയ്ക്കുണ്ടായിരുന്ന ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ഭഗവാൻ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു കാര്യം, ഞാൻ ആ പറഞ്ഞ വാക്ക് ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. സർവശക്തനായ ഭഗവാൻ ശരീരത്തിലുണ്ടായിരുന്ന ആ കാലഘട്ടത്തേക്കാൾ അതിശക്തവാനായിട്ടാണ് ഇന്നും നമ്മോടൊപ്പമുള്ളത്. ആ ഭഗവാന്റെ ജയന്തിയാണ് നമ്മളിന്ന് ആഘോഷിക്കുന്നത്. രാവിലെ പറഞ്ഞു, സാധാരണ സ്വാമിയുടെ സമാധി ദിവസം ആഘോഷിക്കുന്നതിനേക്കാൾ ആവശ്യം നമ്മൾ ജയന്തി ആണ്. ഭഗവാൻ ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, ഇന്ന് ധാരാളം കുൽവന്തുകാളി വെച്ച് പറഞ്ഞു, ധാരാളം ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ട്. ഈ കുൽവന്തുകാളും ഈ പരിസരവും മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ ഞാൻ ഒരാളെ പോലും വിളിച്ചിട്ടില്ല. എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഒരാളെ പോലും വിളിച്ചിട്ടില്ല. നിങ്ങളെല്ലാം നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഭഗവാൻ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന ആരും തന്നെ ഭഗവാന്റെ ക്ഷണപ്രകാരം, നമ്മളെപ്പോഴും എപ്പോഴും ഏത് കാര്യം ചെയ്യുമ്പോഴും ഭഗവാന്റെ പേര് പറയും. ഭഗവാൻ നിശ്ചയിച്ചിട്ടാണ്, ഭഗവാൻ നിശ്ചയിച്ചിട്ടാണെന്ന് പറയും. പക്ഷെ ഒന്ന് ഓർക്കുക, ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ ബർത്ത്ഡേക്ക് എത്തുന്നവർ ഭഗവാൻ വിളിച്ചിട്ടല്ല, മറിച്ച് ഭഗവാന്റെ ബർത്ത്ഡേയിൽ പങ്കെടുക്കണമെന്നുള്ള ആ അടങ്ങാത്ത ആഗ്രഹത്തിൻ്റെ പേരിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ പറഞ്ഞ വാക്കാണ്, നിങ്ങൾ കൂടുതൽ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകും, അതിന് നിങ്ങൾക്കുള്ള യോഗ്യതയുണ്ടെന്ന് പറഞ്ഞ്. ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഭഗവാന്റെ നിർലോഭമായ ആ എത്ര അത് ഒഴുകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. എൻ്റെ സഹോദരൻ ഡോക്ടർ അജയ് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ കൂടുതൽ സംസാരിക്കുന്നതിനോട് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് സായിറാം.